കാവുമ്പ്രം തൊഴുവാനൂർ ALP സ്കൂളിനും നിർദ്ദിഷ്ട ബഡ്സ് സ്കൂളിനും സമീപത്ത് സിമന്റ് ഗോഡൌണിന് അനുമതി നൽകിയ വളാഞ്ചേരി നഗരസഭ നടപടി നീതീകരിക്കാനാകാത്തതാണെന്നും ലൈസൻസ് നൽകിയത് റദ്ദാക്കണമെന്നും സ്ഥലം സന്ദർശിച്ച LDF നേതാക്കൾ ആവശ്യപ്പെട്ടു. സിമന്റ് ഗോഡൌൺ കുട്ടികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന വളാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം നൽകിയ റിപ്പോർട്ടടക്കമുണ്ടായിരിക്കെയാണ് നഗരസഭ ഗോഡൌണിന് അനുമതി നൽകിയത്. LDF കൗൺസിലർമാരടക്കം നൽകിയ പരാതികൾ അവഗണിച്ച് കോടതിയിൽ കൃത്യമായ കാര്യങ്ങൾ ബോധിപ്പിക്കാതെ സിമന്റ് ഗോഡൌണിന് അനുകൂലമായ നിലപാടാണ് ഹൈക്കോടതിയിൽ മുനിസിപ്പാലിറ്റി സ്വീകരിച്ചത്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. CPIM area committee അംഗങ്ങളായ വേണുഗോപാൽ, ഫിറോസ് ബാബു, മുനിസിപ്പൽ കൗൺസിലർ ഫൈസൽ തങ്ങൾ, ലോക്കൽ സെക്രട്ടറി ബാബുരാജ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞാവാവാസ്, അഖിൽ അഷ്റഫ്, ബ്രാഞ്ച് സെക്രട്ടറി അഭിലാഷ്, അമീർ ഫൈസൽ എന്നിവർ സംബന്ധിച്ചു.
കാണുന്നതാണ് ഇപ്പൊ വരാൻ പോകുന്ന, ഇപ്പൊ വളാഞ്ചേരി നഗരസഭ ലൈസൻസ് കൊടുത്തിട്ടുള്ള സിമന്റ് ഗോഡൌൺ. അതിന്റെ ഇന്നിപ്പോ ഞായറാഴ്ച ദിവസമാണ്. ആ പ്രവൃത്തിക്കൊന്നും അനുമതി കിട്ടിയിട്ടില്ല എന്നാണ് വളാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയോട് ഇന്ന് രാവിലെ ചോദിച്ചപ്പോൾ കിട്ടിയ വിവരം. ഈ കാണുന്നതാണ് നഗരസഭയിലെ പിന്നെ ബഡ്സ് സ്കൂള്. സാധാരണ പിന്നെ ബഡ്സ് സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയിക്കണം, ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അധികം നമ്മൾ പരിഗണന കൊടുക്കേണ്ട ഒരു വിഭാഗം പഠിക്കേണ്ട സ്കൂളാണ്. അപ്പൊ അതാണ് ബഡ്സ് സ്കൂളാണ് ഇത്. ഇതിന്റെ തൊട്ട് ചാരിയിട്ട് പിന്നെ വളാഞ്ചേരി LP സ്കൂളിന്റെ ഒരു KG class ഇവിടെ, തൊഴുവാനൂർ LP സ്കൂളിന്റെ KG class ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ കാണുന്നത് 500 ചില്ലാം കുട്ടികൾ പഠിക്കുന്ന LP സ്കൂളാണത്. വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ 4-ന്റെ ഭാഗമായിട്ടുള്ള കാവുമ്പുറത്തെ വിവാദമായ സിമന്റ് ഗോഡൌണിന്റെ സമീപത്താണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭ 3.20 ലക്ഷം, അതായത് 3.25 കോടി രൂപയോളം ചെലവഴിച്ച് വലിയൊരു പിന്നെ ഭിന്നശേഷി സ്കൂളിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തൊട്ട സമീപമാണ് ഇപ്പോൾ സിമന്റ് ഗോഡൌൺ വന്നിട്ടുള്ളത്. ഈ സിമന്റ് ഗോഡൌണുമായി ബന്ധപ്പെട്ട് നേരത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും അതുപോലെ തന്നെ വളാഞ്ചേരി നഗരസഭക്കൊക്കെ നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്. വളാഞ്ചേരി നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഇവിടെ വന്ന് പരിശോധന നടത്തുകയും തൊട്ട സമീപത്തുള്ള ALP സ്കൂളിലെ 500 ചില്ലാ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ ഇപ്പൊ അടുത്ത അധികം താമസിയാതെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് നൽകിയിട്ടും നഗരസഭ ഇപ്പോൾ നിലവിൽ ലൈസൻസ് കൊടുത്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറിയോട് ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ പ്രദേശത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും തൊട്ട സമീപത്തുള്ള LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കൊക്കെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഈ ബഡ്സ് സ്കൂളിന് വളാഞ്ചേരി നഗരസഭയും നൽകിയ ലൈസൻസും അതോടൊപ്പം തന്നെ മലപ്പുറത്ത് നിന്ന് PCB നൽകിയ കൺസെൻറ്റും അടിയന്തരമായി പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോവുകയാണ്. ഇല്ലെങ്കിൽ നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
അംഗപരിമിതനായ വയോധികന്റെ കടയിൽ.